സ്വർണം
സ്വർഗപുത്രി.
ഇദ്ദേഹത്തെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ശരത് സാർ എന്ന് അറിയപ്പെടുന്ന Music Director. സംഗീതം അറിയാത്ത റിമി ടോമിയുടെ ഒപ്പം ഇരിക്കാൻ പറ്റില്ല എന്ന് വരെ പറഞ്ഞ ആ ഒരു പഴയ ശരത് സാറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ശരത് സാറിൻ്റെ അവസ്ഥയൊന്ന് നോക്കി നോക്കൂ. കുഞ്ഞി പിള്ളേർക്കൊപ്പം ഇരുന്ന് തലയിൽ കൈവച്ച് പാടേണ്ട അവസ്ഥയാണല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ഈ മാറ്റം ഒരുപാട് കൊള്ളാമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എത്ര വലിയ ആൾക്കാരെയും തളയ്ക്കാൻ ഒരു കുഞ്ഞു മതിയെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. ആ കുഞ്ഞിനൊപ്പം പാടിയെത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ശരത് സാറിനെയും കാണാം. എന്തായാലും അവസാനം തലയിൽ കൈവച്ച് ശരത് സാർ ഇരുന്നു പോയതും വളരെ രസകരമായിട്ടാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പണ്ട് സംഗീതം പഠിക്കാത്ത റിമി ടോമിക്കൊപ്പം ജഡ്ജായി ഇരിക്കാനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞ അതേ ശരത് സാർ ഒരു കുഞ്ഞു മകളുടെ സംഗീതത്തിനൊപ്പം പാടേണ്ട അവസ്ഥയിലെത്തിയല്ലോ എന്നും പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തൊക്കെയായാലും വളരെ രസകരമായി തലയിൽ കൈവയ്ക്കുന്ന ശരത് സാറിൻ്റെ ഈ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.